മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. കുറച്ച് മുമ്പ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ എക്സാം ഡേറ്റും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ സിലബസ് വിശദമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നേക്കുന്നത്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, പിന്നെ അത് കഴിഞ്ഞ് ഇതിനകത്ത് I T പഠിക്കേണ്ടതുണ്ടോ, അഞ്ചാമത്തെ മൊഡ്യൂൾ I T തന്നിട്ടുണ്ടോ, I T പഠിക്കേണ്ടതുണ്ടോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരൊറ്റ സെഷനിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. So once again welcome to Super Notes. Okay, അപ്പോൾ എക്സാം ഡേറ്റ് നോക്കുക. എക്സാം ഡേറ്റ് വന്നിട്ട് പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് എക്സാം ഡേറ്റ് വരുന്നത്. എന്ന് വെച്ചാൽ ജൂലൈ പതിമൂന്ന് ഞായറാഴ്ചയാണ് എക്സാം ഡേറ്റ് വരുന്നത്. സമയം ഒന്നര മണി മുതൽ മൂന്നേകാൽ വരെയാണ് എക്സാമിന്റെ സമയം വരുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ പി എസ് സി പരീക്ഷ പോലെ തന്നെ അരമണിക്കൂർ നമുക്കൊരു കൂൾ ഓഫ് ടൈം നമുക്ക് കിട്ടും. അതിനുശേഷം രണ്ട് മണി മുതൽ മൂന്നേകാൽ വരെ ഒന്നേകാൽ മണിക്കൂറാണ് എക്സാമിന്റെ സമയം വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഡേറ്റ് നമുക്ക് മനസ്സിലായി. എന്നാ ഡേറ്റ്? ജൂലൈ പതിമൂന്ന്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസിലേക്ക് നമുക്ക് പോവാം. സോ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്തുള്ള ഒരു വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ മലബാർ ദേവസ്വം ബോർഡ് എൽ ഡി സിക്ക് എന്ത് സിലബസ് ആണോ തന്നേക്കുന്നത് ആ സെയിം സിലബസ് ആണ് ഇവിടെ ഇപ്പോഴും തന്നേക്കുന്നത്. ഒരു മാറ്റവും അതിനകത്തില്ല. മലബാർ ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ അതേ സിലബസ് ജസ്റ്റ് ഒരു കോപ്പി പേസ്റ്റ് അടിച്ച പോലെ ഇങ്ങനെ തന്നേക്കാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഇതിനകത്ത് തന്നിട്ടില്ല, പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് നോക്കാം, category number zero one bar two zero two five zero one bar two zero two five lower division clerk Guruvayur Devaswom board. Okay, അപ്പൊ അവിടെ നോക്കാം, എക്സാമിന്റെ സമയം ഞാൻ നേരത്തെ പറഞ്ഞു. ആകെ എത്ര ക്വസ്റ്റ്യൻസ് ആണുള്ളത്? ആകെ നൂറ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. നൂറ് മാർക്കാണ് വരുന്നത്. എക്സാമിന്റെ സമയം എത്രയാണ്? എക്സാമിന്റെ സമയം വന്നിട്ട് ഒന്നേകാൽ മണിക്കൂറാണ് എക്സാമിന്റെ സമയം വരുന്നത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് താഴേക്ക് വരുമ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ ലോവർ ഡിവിഷൻ ക്ലർക്ക് തസ്തികയിലേക്ക് ഓൺലൈനായി സമർപ്പിച്ച അപേക്ഷയിൽ ചോദ്യഭാഷ തമിഴ് അല്ലെങ്കിൽ കന്നഡ എന്ന് അവകാശപ്പെട്ടുള്ള ഉദ്യോഗാർത്ഥികൾ മാത്രം പരീക്ഷാ സമയത്ത് അവർ ആവശ്യപ്പെടുന്ന ബാക്കി കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ഇനി സിലബസിലേക്ക് പോകുമ്പോൾ അവിടെ എങ്ങനെയാണ് വരുന്നത് നോക്കിയേ. സിലബസിലേക്ക് പോകുമ്പോൾ അവിടെ വരുന്ന എങ്ങനെയാണ് നോക്കാം. ഫസ്റ്റ് പാർട്ട് വൺ ആണ്. പാർട്ട് വൺ എന്താണ്? G K and current affairs ആണ്. So G K and current affairs. Part two വന്നിട്ട് മാത്സ് മെന്റൽ എബിലിറ്റി ആണ്. പാർട്ട് ത്രീ ആണെങ്കിൽ ഇംഗ്ലീഷ്, പാർട്ട് ഫോർ വന്നിട്ട് മലയാളം, പാർട്ട് ഫൈവ് വന്നിട്ട് I T ആണ്. ഓക്കെ, I T. അത് കഴിഞ്ഞ് പാർട്ട് സിക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് ആണ് വരുന്നത്. പക്ഷേ ഇവിടെ നോക്കാം, ഈ പാർട്ട് ഫൈവ് I ടിയുടെ എന്താണ് പഠിക്കേണ്ടതെന്നോ ബാക്കി ഒന്നും എന്ത് ചെയ്തിട്ടില്ല, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു എൻ്റെ ഉദ്ദേശം ശരിയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും, ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, പ്ലസ് ടു ഉണ്ടായിരിക്കണം, മാത്രമല്ല കമ്പ്യൂട്ടർ നോളജും ഉണ്ടായിരിക്കണം, അതാണ് പറയുന്നത്. അപ്പൊ കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം, അങ്ങനെ മാത്രമേ പറയുന്നുള്ളൂ. അതിൽ ക്വസ്റ്റ്യൻ വരുമോ ഇല്ലയോ എന്ന് താഴെ എന്ത് ചെയ്തിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് എന്ത് ചെയ്യുന്നില്ല, താഴെ പറയുന്നില്ല. മാത്രമല്ല മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ കുറിച്ചും ഇവിടെ എന്ത് ചെയ്യുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല. ഓരോ ടോപ്പിക്കിൽ നിന്നും എത്ര മാർക്കാണ് വരുന്നത്, അങ്ങനെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ കുറിച്ചും സിലബസിനകത്ത് എന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല. ഇനി നമുക്ക് താഴേക്ക് പോവാം. എന്താണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ്? സോ ഫസ്റ്റ് ജി കെയിലേക്ക് നമ്മൾ പോവുകയാണ്. സോ ജി കെയിലേക്ക് പോകുമ്പോൾ അവിടെ നോക്കുക, ജി കെയിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് വരുന്നത് അന്തർദേശീയ, ദേശീയ, പ്രാദേശിക തലങ്ങളിലെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, ശാസ്ത്ര, സാങ്കേതിക, കായിക, കലാ, വിനോദ, സാഹിത്യ മേഖലയിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും പ്രമുഖ വ്യക്തികൾ, ബഹിരാകാശ പര്യവേഷണ മേഖലയിൽ ഇന്ത്യ കൈവരിച്ച പ്രധാന നേട്ടങ്ങൾ, പ്രമുഖ ദേശീയ അന്തർദേശീയ ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങൾ, സാരഥികൾ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് സാമൂഹിക സാമ്പത്തിക വ്യാവസായിക വിവര വിനിമയ മേഖലകളിൽ സ്വതന്ത്രാനന്തര ഇന്ത്യ കൈവരിച്ച സുപ്രധാന നേട്ടങ്ങളും പ്രധാന വ്യക്തികളും. ഓക്കെ, അടുത്ത മൂന്നാമതായിട്ട് കായിക രംഗത്തെ ഇന്ത്യൻ കുതിപ്പാണ്, സ്പോർട്സ് ആണ്, ഒരുപാട് മാർക്ക് വരുന്ന ഒരു മേഖലയാണ്. കായിക രംഗത്തെ ഇന്ത്യൻ കുതിപ്പ്, അന്തർദേശീയ ദേശീയ മത്സരങ്ങളിലെ മലയാളി സാന്നിധ്യം, കൈവരിച്ച നേട്ടങ്ങൾ, അർജുന അവാർഡ് ജേതാക്കൾ, പ്രധാന കായിക മത്സരങ്ങൾ ജേതാക്കൾ. നെക്സ്റ്റ് ഗതാഗതമാണ്. അതിനകത്ത് വരുന്നത് റോഡ് ട്രാൻസ്പോർട്ടേഷൻ, വാട്ടർ ട്രാൻസ്പോർട്ടേഷൻ, പിന്നെ എയർ ട്രാൻസ്പോർട്ടേഷൻ. അത്ര എന്ത് ചെയ്യും ഒന്ന് പഠിച്ചു വെച്ചേക്കാം. അടുത്ത ദേശീയ പ്രാദേശിക രംഗത്തെ പ്രമുഖ സാമൂഹിക സാഹിത്യകാരന്മാർ, അവരുടെ രചനകൾ, കഥാപാത്രങ്ങൾ, തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, അവാർഡ് ജേതാക്കൾ, കലാ സാഹിത്യ ഭാഷാ പോഷണത്തിനായുള്ള സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ, സാരഥികൾ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് ഒരുപാട് മാർക്ക് വരുന്ന ഒരു മേഖലയാണ് കേട്ടോ. ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ ദേവസ്വം ബോർഡിന്റെ എടുത്താലും അതിനകത്ത് ഇതിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യനെങ്കിലും മിനിമം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ മേഖലയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നെക്സ്റ്റ് ഇന്ത്യയിൽ വിശേഷ കേരളത്തിൽ നടപ്പാക്കിയ ജനാധിപത്യ അധികാര വികേന്ദ്രീകരണം, ലക്ഷ്യവും പ്രയോജനവും, ഗ്രാമീണ നഗര സ്വയംഭരണ സ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, ജില്ലാ ഗ്രാമപഞ്ചായത്തുകൾ, അവയുടെ ഘടന, അധികാരങ്ങൾ, പിന്നെ ഉത്തരവാദിത്തങ്ങൾ. ഓക്കെ, നെക്സ്റ്റ് വൺ സംസ്ഥാന ഭരണം, ഭരണ സംവിധാനങ്ങളും, മന്ത്രിസഭ, മന്ത്രിമാർ, വകുപ്പുകൾ, ചീഫ് സെക്രട്ടറി, വിവിധ സർക്കാർ വകുപ്പുകൾ, ബോർഡുകൾ, കമ്മീഷനുകൾ, അതോറിറ്റി ഘടനയും പിന്നെ പ്രവർത്തന ലക്ഷ്യങ്ങളും, ജില്ലാ ഭരണം, കളക്ടർമാർ, പ്രധാന ചുമതലകൾ, അധികാരങ്ങൾ. എപ്പോഴും ഇതിനകത്ത് മന്ത്രിസഭ എന്ന ക്വസ്റ്റ്യൻ മസ്റ്റായിട്ടും വരാറുണ്ട്, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുക. സഹകരണ മേഖലയിൽ കേരളം കൈവരിച്ച പുരോഗതി, വിദ്യാഭ്യാസ, ആരോഗ്യ, സാമൂഹിക, സാമ്പത്തിക മേഖലയിൽ പ്രമുഖ സഹകരണ സ്ഥാപനങ്ങൾ, ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഘടനാ സാരഥികൾ കൈവരിച്ച നേട്ടങ്ങൾ, സംസ്ഥാന കോപ്പറേറ്റീവ് യൂണിയൻ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. എപ്പോഴും ഇതിന്റെ ബേസിക് എന്ന് നമുക്ക് ഒരു മാർക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. നെക്സ്റ്റ് വൺ ഇന്ത്യയിലെ പ്രത്യേകിച്ച് കേരളത്തിലെ സംരക്ഷിത പ്രദേശങ്ങൾ, ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ, സാമൂഹിക വനവൽക്കരണ പദ്ധതികൾ, പ്രമുഖ പരിസ്ഥിതി സമ്മേളനങ്ങൾ, പരിസ്ഥിതി സംഘടനകൾ, പരിസ്ഥിതി സംഘടനാ സംരക്ഷണ നിയമങ്ങൾ, സ്ഥാപനങ്ങൾ, പ്രമുഖ ദേശീയ പരിസ്ഥിതി പ്രവർത്തകർ, അവരുടെ സംഭാവനകൾ, ഇക്കോ ടൂറിസം. അതാണ് നെക്സ്റ്റ് മൊഡ്യൂളിൽ വരുന്നത്. അടുത്ത ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് പോവാം. കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഇന്ത്യൻ ഭരണഘടന, ആമുഖം, മൗലിക അവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, മാർഗനിർദ്ദേശക തത്വങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, ദേശീയഗാനം, ദേശീയഗീതം, ദേശീയ പതാക എന്നിവയെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ. ഓക്കെ, നെക്സ്റ്റ് ഐക്യരാഷ്ട്രസഭ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യു എൻ മാത്രമല്ല, അതുപോലെയുള്ള ഏജൻസികളുടെ ആസ്ഥാനങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഐക്യരാഷ്ട്രസഭ പിറവിയും ലക്ഷ്യങ്ങളും, ഐക്യരാഷ്ട്രസഭയുടെ നിയമപുസ്തകം, അത് കഴിഞ്ഞ് അടിസ്ഥാന തത്വങ്ങൾ, അംഗരാജ്യങ്ങൾ, ഔദ്യോഗിക ഭാഷകൾ, പ്രധാന ഘടകങ്ങൾ, അനുബന്ധ സംഘടനകൾ, പ്രവർത്തനം, ആസ്ഥാനങ്ങൾ, ഐക്യരാഷ്ട്രദിനം, ആഘോഷ ലക്ഷ്യങ്ങൾ, മറ്റ് അന്താരാഷ്ട്ര കൂട്ടായ്മകൾ, കോമൺവെൽത്ത്, ചേരിചേരാ പ്രസ്ഥാനം, സാർക്ക്, ആസിയാൻ, ബ്രിക്സ് തുടങ്ങിയ അംഗരാജ്യങ്ങൾ. മക്കളെ, ഇതിനകത്ത് ജി കെ നമ്മൾ നോക്കുകയാണെങ്കിലും ഒരു ടോപ്പിക്കിൽ നിന്ന് പോലും ക്വസ്റ്റ്യൻസ് വരാതിരിക്കത്തില്ല. കാരണം അറുപത് മാർക്കാണ് ജി കെയുടെ വരുന്നത്. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പറയുന്നില്ല എങ്കിലും കഴിഞ്ഞ മലബാർ ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ സെയിം സിലബസ് ആണ്. അവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ജി കെ എത്ര മാർക്കായിരുന്നു? അറുപത് മാർക്കായിരുന്നു. അപ്പോൾ എല്ലാ ടോപ്പിക്കുകളും മസ്റ്റായിട്ട് പഠിക്കുക. നെക്സ്റ്റ്, കേന്ദ്ര സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്വങ്ങൾ, ഇലക്ഷൻ പരിഷ്കാരങ്ങൾ, ലോക്സഭ നിയമസഭ തെരഞ്ഞെടുപ്പുകൾ. Then സാമൂഹിക നന്മയും സുരക്ഷയും സാമൂഹിക ഭദ്രതയും സാമൂഹിക സാമ്പത്തിക വികസനത്തിനായുള്ള സുപ്രധാന കേന്ദ്ര സംസ്ഥാന നിയമങ്ങൾ, സാമൂഹിക സുരക്ഷയും സാമ്പത്തിക ഉന്നമനത്തിനും വേണ്ടിയിട്ടുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ, സ്ഥാപനങ്ങൾ. ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ് പദ്ധതികൾ. കേന്ദ്ര സംസ്ഥാ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതികൾ ഉറപ്പ് ടോപ്പിക്കാണ്, മസ്റ്റായിട്ടും പഠിക്കണം. നെക്സ്റ്റ്, ഇന്ത്യയിലെ അഴിമതി നിരോധന നിയമങ്ങൾ, അഴിമതി നിയന്ത്രണത്തിനുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ, Lokpal, Central Bureau of Investigation, കേന്ദ്ര സംസ്ഥാന അഴിമതി നിർമ്മാർജ്ജന സ്ഥാപനങ്ങൾ, ബ്യൂറോകൾ, പിന്നെ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും. Then ആഗോളതാപനം, ഓസോൺ പാളിയുടെ ശോഷണം, കാരണങ്ങൾ, മുൻകരുതലുകൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, മറ്റ് പാരിസ്ഥിതിക പ്രഖ്യാതങ്ങൾ സോറി പ്രത്യാഘാതങ്ങൾ, green house gases, then green house effect. Next വനങ്ങൾ, വനങ്ങളുടെ പ്രാധാന്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരള ഫോറസ്റ്റ് മസ്റ്റ് ആയിട്ട് പഠിച്ചിട്ട് പോവുക, ഇന്ത്യൻ ഫോറസ്റ്റും കേരള ഫോറസ്റ്റും ഒക്കെ. അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വൺ നിത്യഹരിത വനങ്ങൾ, ജൈവ വൈവിധ്യവും സംരക്ഷണം, വിവിധ ജലസ്രോതസ്സുകൾ, സമുദ്രങ്ങൾ, നദികൾ, തടാകങ്ങൾ, പ്രമുഖ ജലവൈദ്യുത പദ്ധതികൾ, വനസംരക്ഷണ നിയമങ്ങൾ, ചട്ടങ്ങൾ, വനം കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷ തുടങ്ങിയവയൊക്കെ പഠിക്കുക. നെക്സ്റ്റ് വൺ റോഡ് സുരക്ഷാ നിയമങ്ങൾ, നടപടികളെ സംബന്ധിച്ചുള്ള അറിവ്, ട്രാഫിക് നിയമ ലംഘനങ്ങൾ, ട്രാഫിക് നിയമം നടപ്പിലാക്കൽ അധികാരികൾ, റോഡ് സുരക്ഷാ ദിനാചരണം, പ്രാധാന്യം, പ്രസക്തി, കേരളത്തിന്റെ സാംസ്കാരിക വൈവിധ്യം, കേരളീയ കലാപാരമ്പര്യം, നാടൻ കലകൾ, നാടൻ കലാരൂപങ്ങൾ, അനുഷ്ഠാന കലകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതിൽ നിന്ന് സ്ഥിരം ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് വൺ പ്രമുഖ കലാകാരന്മാർ, വിവിധ സാംസ്കാരിക സ്ഥാപനങ്ങൾ, കോട്ടകൾ, കൊട്ടാരങ്ങൾ, സ്മാരകങ്ങൾ, കേരളത്തിന്റെ ഭൂമിശാസ്ത്രം, ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, കായലുകൾ, മണ്ണിനങ്ങൾ, സസ്യജന്തുജാലങ്ങൾ, ഗതാഗതം, വാർത്താവിനിമയം, പിന്നെ വ്യവസായം. അടുത്ത പ്രകൃതി ദുരന്തങ്ങൾ, ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾ, പ്രാചീന കേരളം, മധ്യകാല കേരളം, അടിസ്ഥാന കേരളം. ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ശാസനങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യൂറോപ്യന്മാരുടെ വരവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിന്റെ വലുത് ചെറുത് തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് ആധുനിക കേരളം, യൂറോപ്യന്മാരുടെ വരവ്, ബ്രിട്ടീഷ് ആധിപത്യം, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ചെറുത്തുനിൽപ്പുകൾ, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, സാംസ്കാരിക മേഖല, വ്യാവസായിക മേഖല, പുരോഗതി നേട്ടങ്ങളും, സാമൂഹിക പരിഷ്കർത്താക്കളും പരിഷ്കരണ പ്രസ്ഥാനങ്ങളും, ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ, ഐക്യ കേരളം സംസ്ഥാനം രൂപീകരണം, പിന്നെ കറണ്ട് അഫയേഴ്സ്. ഇത്രയുമാണ് ജി കെ പാർട്ടി എന്ന് വരുന്നത്. അത് കഴിഞ്ഞ മാത്സിലേക്ക് പോകുമ്പോൾ എണ്ണിക്കൊണ്ടുള്ള ടോപ്പിക്കുകൾ മാത്രമേ ഉള്ളൂ. ഒന്ന് അംശബന്ധവും അനുപാതവും. അത് കഴിഞ്ഞ് അതിനകത്ത് തന്നെ പറയുന്നുണ്ട് രണ്ട് അളവുകളുടെ അംശബന്ധം, മൂന്ന് അളവുകളുടെ അംശബന്ധം, നേരനുപാതം, വിപരീത അനുപാതം. അതിനുശേഷം ശതമാനം, ശരാശരി, ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും, ജാമിതീയ രൂപങ്ങൾ, പരപ്പളവുകൾ, വ്യാപ്തം, വൃത്തം, ത്രികോണം, ചതുരം, സമയവും ദൂരവും അടിസ്ഥാന ആശയങ്ങൾ, ദിശാബോധം, അനുക്രമങ്ങൾ, സംഖ്യാനുക്രമങ്ങൾ, അക്ഷരാനുക്രമങ്ങൾ, സാധ്യതകളുടെ ഗണിതം. നെക്സ്റ്റ് ഇംഗ്ലീഷിലേക്ക് പോയാൽ അവിടെ വൊക്കാബുലറി ഉണ്ട്, ഗ്രാമറും ഉണ്ട്. അവിടെ കോംപ്രിഹെൻഷൻ തന്നിട്ട് അതിൽ നിന്ന് എം സി ക്യു ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അത് കഴിഞ്ഞാൽ വൊക്കാബുലറി ഏതൊക്കെയുണ്ട്? വൊക്കാബുലറി അന്റോണിം ഉണ്ട്, സിനോണിം ഉണ്ട്, ചേഞ്ച് ഓഫ് ജെൻഡർ ഉണ്ട്. അത് കഴിഞ്ഞ് words often confused, one word substitution, spelling test ഉണ്ട്. ഗ്രാമറിലേക്ക് പോവുകയാണെങ്കിൽ tense, concord, transformation of sentence, preposition, active voice, passive voice, reported speech, article, question tag, modal auxiliary auxiliaries, degrees of comparison, error identification, adjective, direct and indirect speech, പിന്നെ commonly used phrasal verbs and idiom. ഇത്രയുമാണ് ഇംഗ്ലീഷിനകത്ത് വരുന്നത്. ഇനി മലയാളത്തിലേക്ക് പോകുമ്പോൾ വാക്യത്തിന്റെ അന്വയം, പൊരുത്തം, വ്യാകരണ വ്യവസ്ഥകൾ എന്നിവ ആ, പാലിച്ചും ദോഷങ്ങൾ ഒഴിവാക്കിയും വാക്യങ്ങൾ രചിക്കാനും മെച്ചപ്പെടുത്താനുമുള്ള ശേഷി, ലിംഗം, പുരുഷൻ, വിഭക്തി, കാരകം, വചനം, അത് കഴിഞ്ഞ് കാലം പ്രകാരം അനുപ്രയോഗം, അത് കഴിഞ്ഞ് വിശേഷണങ്ങൾ, പദനിഷ്പാദനം, then അത് കഴിഞ്ഞ് ശൈലി, അടുത്ത അത്രയും കാര്യങ്ങളാണ് ഏതിനകത്ത് വരുന്നത്? നമ്മുടെ മലയാളത്തിനകത്ത് വരുന്നത്. അത്രയല്ലല്ലോ, ഒരു മിനിറ്റ്. ആ അത്രയും കാര്യങ്ങളാണ് മലയാളത്തിനകത്ത് വരുന്നത്. പിന്നെ ക്ഷേത്ര കാര്യങ്ങളുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്കാണ്. ക്ഷേത്ര കേരളത്തിന്റെ ചരിത്രവും സാംസ്കാരികം പാരമ്പര്യം വിളിച്ചോതുന്ന ക്ഷേത്രോത്സവങ്ങൾ, ആഘോഷങ്ങൾ, അവയുടെ സാമൂഹിക പ്രസക്തിയും പ്രാധാന്യവും, കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങൾ, പ്രത്യേകതകൾ, സവിശേഷ നിത്യാനുഷ്ഠാനങ്ങൾ, ക്ഷേത്ര മര്യാദകൾ, ക്ഷേത്രകലകൾ, ക്ഷേത്രവാദ്യങ്ങൾ, കേരളീയ ക്ഷേത്ര വാസ്തുശൈലി, അനുഷ്ഠാന കലകൾ കലകൾ അനുഷ്ഠാന വാദ്യകലകൾ, വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, മറ്റ് പ്രമുഖ ഹൈന്ദവ മതഗ്രന്ഥങ്ങൾ, അവയുടെ സ്രഷ്ടാക്കൾ, കഥാപാത്രങ്ങൾ, ഹൈന്ദവ ആചാര്യന്മാർ, തത്വചിന്തകർ, സാമൂഹിക പരിഷ്കർത്താക്കൾ, then ഭക്തിപ്രസ്ഥാനം ആവിർഭാവം, ഭക്തിപ്രസ്ഥാന നായകർ, അവരുടെ ആധ്യാത്മിക രചനകൾ, വിവിധ ദേവസ്വം ബോർഡുകൾ ആവിർഭാവം, നിലവിലെ ആ, ശ്രേണി ക്രമീകരണവും ക്ഷേത്രഭരണവും, കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ആവിർഭാവം, കടമകൾ, ഉത്തരവാദിത്തങ്ങൾ, പിന്നെ ഭരണ ശ്രേണി ക്രമീകരണങ്ങളും. ഇങ്ങനെയാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് വരുന്നത്. അപ്പൊ ഇവിടെ നോക്കാം, ഇവിടെ ദേവസ്വം ബോർഡ് എന്ത് ചെയ്തിട്ടില്ല, ഇവിടെ ദേവസ്വം ബോർഡ് ഒഫീഷ്യലായിട്ടൊരു സില ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല കേട്ടോ. അതായത് ഓരോ ടോപ്പിക്കിൽ നിന്നും എത്ര മാർക്കാണ് വരുന്നതെന്ന് എന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല. അപ്പൊ അവിടെ നമുക്ക് ഇങ്ങനെ പ്രതീക്ഷിക്കാം, കാരണം മലബാർ ദേവസ്വം ബോർഡിന്റെ സെയിം സിലബസ് ആണ് വന്നേക്കുന്നത്, ഒരു മാറ്റവുമില്ലാതെ മലബാർ ദേവസ്വം ബോർഡിന്റെ അതേ സിലബസ് ആണ് വന്നേക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങൾ സിലബസ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് വന്ന മലബാർ ദേവസ്വം ബോർഡിന്റെ സിലബസ് എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. അല്ലാതെ ആദ്യമേ കയറി physics, chemistry, biology, I T ഒക്കെ പഠിച്ച് നിങ്ങളെ വിലപ്പെട്ട സമയം എന്ത് ചെയ്യരുത്, കളയരുത്. ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചാണ് നമ്മുടെ എല്ലാ ബാച്ചുകളിലും ഇതുവരെ ക്ലാസ് പോയിട്ടുള്ളത്. ഇപ്പോൾ അതുപോലെ തന്നെ എന്ത് ചെയ്തു, സംഭവിച്ചു. അപ്പൊ നോക്കുക, മലബാർ ദേവസ്വം ബോർഡിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഇങ്ങനെയായിരുന്നു. ജി കെ കറണ്ട് അഫയേഴ്സ് വന്നിട്ട് അറുപത് മാർക്കാണ്, ഇംഗ്ലീഷ് പത്ത് മാർക്ക്, മാത്സ് പത്ത് മാർക്ക്, മലയാളം പത്ത് മാർക്ക്, അതിനുശേഷം ഇംഗ്ലീഷ്, മാത്സ്, മലയാളം പത്ത് മാർക്ക്, then special topic വന്നിട്ട് പത്ത് മാർക്ക്. ഇങ്ങനെയായിരുന്നു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നത്. സോ ഇപ്പോഴും നമുക്ക് എന്ത് ചെയ്യാം, ഇതേ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ അല്ലേ മക്കളെ? ഓക്കെ ആണ്. അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ നോക്കിയടാ, നമ്മൾ Super Notes ഈ അഞ്ചാം തീയതി ഒരു തകർപ്പൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം, ഒരു ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യണം എൽ ഡി സിക്ക് വേണ്ടിയിട്ട്. ആവശ്യമുള്ളത് മാത്രം പഠിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ജോലിയിലേക്ക് എത്താം. അപ്പോൾ താല്പര്യമുള്ള എല്ലാവർക്കും എന്ത് ചെയ്യാം? ജോയിൻ ചെയ്യാം. ഇപ്പോൾ ഇന്ന് നാളെയും ഒരു ഓഫർ ഉണ്ട്, ചെറിയൊരു ഫീസ് മാത്രമേ വരുന്നുള്ളൂ. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബാച്ചിൽ ജോയിൻ ചെയ്യാൻ പറ്റും. സോ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്പർ മറക്കണ്ട, eight two eight one double two double three double six. Okay, eight two eight one double two double three double six ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കാം. സോ മക്കളെ, നന്നായിട്ട് വർക്ക് ചെയ്തു. ഞാൻ നാളെ ഓരോ ദിവസം എന്ത് പഠിക്കണം ഒരു സ്ട്രാറ്റജി ആയിട്ട് എന്ത് ചെയ്യാൻ വരാം. അതിനനുസരിച്ച് നിങ്ങൾ പോവുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആദ്യ റാങ്കിൽ നിങ്ങൾക്ക് നേടാൻ പറ്റും. സോ ഇനി അങ്ങോട്ട് ആഞ്ഞു പഠിച്ചോ, ആഞ്ഞു പഠിച്ചോ, ഈ ജോലി നമുക്ക് ഉറപ്പിക്കാം. സോ നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം. Thank you all.